Nilambur ചന്തക്കുന്ന് പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ സാമ്പത്തിക സമാഹരണം ഫെബ്രുവരി 1 മുതൽ 15 വരെ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി 15 മുതൽ നടത്താനിരുന്ന ധനസമാഹരണം നഗരസഭയുടെ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ധനസമാഹരണവും ഇതേ കാലയളവിലുള്ളതിനാലാണ് നീട്ടിവെക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
Nilambur പാലിയേറ്റീവ് കെയർ ക്ലിനിക്ക് 1998 മുതൽ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നു. 26 വർഷമായി ഇന്നേക്ക്. Nilambur ചന്തക്കുന്ന് ചെട്ടിയങ്ങാടിയിൽ ആരംഭിച്ച പ്രവർത്തനം 2012-ൽ ചന്തക്കുന്നിലേക്ക് മാറ്റി, പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി. ഹോം കെയർ ആയിട്ട് ഇപ്പോൾ 4 വാഹനങ്ങൾ nilambur പാലിയേറ്റീവ് ക്ലിനിക്കിൽ നിന്ന് പുറപ്പെടുന്നുണ്ട്. നിത്യേന 4 വാഹനങ്ങൾ പുറപ്പെടുന്നു. കൂടാതെ physiotherapy home care, psychiatry home care, psychologist home care എന്നിവയും നടന്നു വരുന്നു. ഇപ്പോൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടത് 680ഓളം രോഗികളുണ്ട്. അതിൽ 500ഓളം രോഗികൾ വീട്ടിൽ പോയി പരിചരണം നടത്തേണ്ടവരാണ്. രോഗികൾക്ക് ആവശ്യമായ wheel chair, walker, walking stick, BiPAP, concentrator മുതലായ ഉപകരണങ്ങൾ ആവശ്യാനുസരണം ഈ ക്ലിനിക്കിൽ നിന്നും സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. 2004 മുതൽ 20 വർഷമായി പാലിയേറ്റീവ് ക്ലിനിക്കിൻ്റെ സ്രോതസ്, സാമ്പത്തിക സ്രോതസ് ജനുവരി 15-ന് നമ്മളെടുക്കുന്ന കളക്ഷനാണ്. അത് കഴിഞ്ഞ വർഷം ഏകദേശം 16 ലക്ഷത്തോളം രൂപയാണ് കിട്ടിയത്. അതിന് കാരണം, കുറഞ്ഞു പോകാൻ കാരണം, സമാന്തരമായി പരിരക്ഷ പാലിയേറ്റീവ് എന്ന പേരിൽ നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ കളക്ഷൻ ഇതിനിടയിൽ നടന്നതുകൊണ്ടാണ്. ഇത്തരം അനുഭവം ഇല്ലാതിരിക്കാൻ നമ്മൾ ഇത്തവണ പാലിയേറ്റീവ് nilambur ചന്തക്കുന്ന് പാലിയേറ്റീവ് ക്ലിനിക്കിൻ്റെ സമാഹരണം ഫെബ്രുവരി 1 മുതൽ ഫെബ്രുവരി 15 വരെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
ജില്ലയിലെ മറ്റിടങ്ങളിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ പരിരക്ഷ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. എന്നാൽ സന്നദ്ധ സംഘടനകളുടെ പാലിയേറ്റീവ് ക്ലിനിക്കുമായി സഹകരിച്ച് ധനസമാഹരണം മറ്റൊരു സമയത്താണ് നടത്താറുള്ളത്. രണ്ട് പാലിയേറ്റീവ് കെയറുകളുടെയും സമാഹരണം ഒരേ സമയം നടത്തുന്നതിൽ ജനങ്ങളിൽ തെറ്റിദ്ധാരണ വരുത്തുമെന്നതിനാലാണ് തങ്ങൾ ഫെബ്രുവരിയിലേക്ക് പ്രവർത്തനം മാറ്റുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
നമ്മളോട് സഹകരിക്കാൻ താല്പര്യമില്ല എല്ലാ ക്ലബ്ബുകളും, മുനിസിപ്പാലിറ്റിയിലെ, nilambur മുനിസിപ്പാലിറ്റിയിലെ എല്ലാ ക്ലബ്ബുകൾ, സന്നദ്ധ സംഘടനകൾ, യുവജന സംഘടനകൾ, മറ്റു വ്യക്തികൾ, സഹകരിക്കാൻ താല്പര്യമില്ല എല്ലാവരും നമ്മളോട്ട് സഹകരിക്കണം എന്നൊരു പ്രത്യേക അഭ്യർത്ഥന നടത്തുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ വീടുകളിൽ ഫെബ്രുവരി 1 മുതൽ 15 വരെ സമയത്ത് വീടുകളിൽ കയറി വരുന്ന വളണ്ടിയർമാർക്ക് നിങ്ങളെ ഒരു ദിവസത്തെ വേതനം, വർഷത്തിൽ നിങ്ങൾ സമ്പാദിക്കുന്നത് ഒരു ദിവസത്തെ വേതനം ഈ തരുന്ന കവറുകളിൽ, ആ കവറ് ഒന്ന് കാണിക്കാം, ഈ കവറുകളിൽ നിക്ഷേപിച്ച് നമുക്ക് രണ്ടാമത് ഇവർ വരുമ്പോൾ അത് തിരിച്ചു നൽകി ഈ പാലിയേറ്റീവ് കെയറിനെ നിലനിർത്താൻ ആവശ്യമായ എല്ലാ പ്രതിബദ്ധ കാര്യങ്ങളും ഈ ജനങ്ങളെ ഇടയിൽ നിന്ന് ഉണ്ടാവണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
nilambur ഇലെ ക്ലബ്ബുകൾ, റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ, യുവജന സന്നദ്ധ സംഘടനകൾ എന്നിവ ഇതിൽ പങ്കാളികളാകണമെന്നും ഇവർ അഭ്യർത്ഥിച്ചു. വാർത്താ സമ്മേളനത്തിൽ T P Abdul Hameed, Thattarassery Hamsa, V P Khalid, K T Noufal, V Abdul Jabbar, Ibrahim Poolakkal, Abdul Kareem, നഴ്സുമാരായ സുലൈഖ, സുജിത, ഫസീല തുടങ്ങിയവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.